എല്ലാവർക്കും ഹാപ്പി വിത്ത് sini's ലൈഫിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരു സ്ഥലത്തുണ്ടായിരുന്നില്ല, ഇത്തിരി ബിസി ആയിരുന്നു. പിന്നെ ഓൾറെഡി മൂഡ് വേണ്ട നമുക്ക് ചെയ്യാനായിട്ട്, കുറച്ച് മൂഡൗട്ട് ഒരു ഇതായിരുന്നു. പിന്നെ നത്തിങ് is permanent, ഒന്നും പെർമനൻ്റ് അല്ല അല്ലേ? നമ്മുടെ ലൈഫിൽ കുറേ പ്രോബ്ലംസ് നമ്മൾ സഫർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രോബ്ലത്തിലായി, പ്രോബ്ലം രണ്ട് മൂന്ന് പ്രോബ്ലമായിരുന്നു. ഇപ്പോഴും അത് ഉണ്ട്. എന്നാലും നമുക്ക് ജീവിച്ചേ പറ്റൂ അല്ലേ? എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ജീവിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 130 രൂപയുടെ പ്ലാന്റ് അല്ല കേട്ടോ ഇത്. കണ്ടോ, ഇത് ഞാനത് വീഡിയോ ചെയ്യാണ്ടാണ്. എനിക്ക് നല്ല മൂവിങ്ങുള്ള വീഡിയോ ചെയ്യാണ്ട് തന്നെ കസ്റ്റമേഴ്സ് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട് ഈ പ്ലാന്റ്. കാരണം എനിക്ക് ഗ്രൂപ്പുണ്ട്, പിന്നെ അല്ലാണ്ട് കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട് ഈ പ്ലാന്റ്. ഇതൊക്കെ കസ്റ്റമേഴ്സ് വെച്ച പ്ലാന്റുകളാണ് കണ്ടോ. എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് 220 രൂപ. ബുഷിയായിട്ടുള്ള പോട്ടാണ് കണ്ടോ നിങ്ങൾ. അതിന് 130 രൂപയേക്കാളും മെച്ചുവേർഡ് ആയിട്ടുള്ള ബുഷി പോട്ട്, അതായത് 130 രൂപ, 130 രൂപയേക്കാളും മെച്ചുവേർഡ് ഉണ്ട് ഈ പ്ലാന്റ്. നോക്കി സൈസ് ഉണ്ടോ, അതിങ്ങനെ സൈസ് ഉണ്ട്. 42 colours available ആണ്. അതായത് 42 കളേഴ്സ് ഉള്ള കാറ്റലോഗ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം CS customers contact ചെയ്യുക. ഓൾ ഇന്ത്യ സെയിലുണ്ട്. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞ 3K, 3.5K ആയി കഴിഞ്ഞാൽ 4 പേർക്ക് അല്ലെങ്കിൽ 3 പേർക്ക് മെയ് 25-ാം തീയതി എന്ന ദിവസം ഉണ്ടെങ്കിൽ ഞാൻ അനൗൺസ് ചെയ്യും കേട്ടോ ആ 3 പേരെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 220 rupees one plant, minimum 5 plants combo, 10 plants combo. Six customers എൻ്റെ ഫോണുമായി കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ സെയിലുണ്ട്. DTDC, professional, speed post കേട്ടോ. അപ്പോൾ 130 റുപ്പീസിൻ്റെ അവൈലബിൾ ആണ്. അതുപോലെ ഈ 220-യുടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ മഴക്കാലം ആവണം, മഴക്കാലം ആകുമ്പോൾ ഇതിന് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്താ പറയുക, മരത്തമ്മ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ നമ്മൾ ജീവിക്കുന്ന പോലെ നമ്മൾ സുഖവും ദുഃഖവും അല്ലേ ജീവിതം അല്ലേ. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ അങ്ങനെയാണ്. എപ്പോഴും സുഖം സുഖം വന്നാൽ അപ്പം തന്നെ ദുഃഖം വരും എന്ന് പറഞ്ഞോണം ഇതിനെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിജീവിക്കുന്ന പോലെ ഈ പ്ലാന്റിനെ നമുക്ക് ഈ മഴക്കാലത്ത് മരത്തമ്മൊക്കെ കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മഴയും വെയിലും കൊള്ളിച്ച് ഇതിനെ വളർത്താം. ധൈര്യമായിട്ട് 2 മാസം കൊണ്ട്, മിനിമം 2 മന്ത്സ് കൊണ്ട് ഇത് ബഡ് ചെയ്യും, ഉറപ്പാണ്. ഞാൻ വെറുതെ പറഞ്ഞ് പറ്റിക്കുന്നവളല്ല ഈ സിനി, മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ thank you for watching. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.